സാറയാണ്. ആദ്യമേ പറയാം, ഞാൻ പൈസ കൊടുത്തു പോകാറുള്ള ഒരു തീം പാർക്കാണ്, പൈസ വാങ്ങി ചെയ്യുന്ന വീഡിയോയുമല്ല. ഈ പാർക്കിൽ ഞാൻ ഒരു അഞ്ചാറ് തവണയെങ്കിലും പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് യൂട്യൂബൊക്കെ തുടങ്ങിയല്ലേ, അപ്പോൾ നിങ്ങളെയും കൂടി ഇതിൻ്റെ വിശേഷം പറയാമെന്ന് കരുതി. ഇതിനൊരു പ്രത്യേകത നിങ്ങൾ കാണുന്നില്ലേ, നല്ല കളർഫുള്ളാണ്. രണ്ടാമത് നല്ല വൃത്തിയുണ്ട്. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് കുട്ടികളെ അങ്ങ് അഴിച്ചു വിടാം. അവർക്ക് ഇഷ്ടമുള്ള പോലെ അവർക്ക് തലകുത്തി മറിയാം. ഒരു സ്ഥലത്തും അവർക്ക് മുറിയത്തില്ല, തട്ടിയാലും മുട്ടിയാലും വേദന എടുക്കത്തില്ല. വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കും അവരുടെ കൂടെ കളിക്കാൻ പറ്റും. അവർ കയറിയുന്ന എല്ലാ ആക്ടിവിറ്റീസിലും നമുക്കും മാതാപിതാക്കൾക്കും കയറി ഇറങ്ങാൻ പറ്റും. നമ്മൾ നമ്മളുടെ കുട്ടിക്കാലത്തേക്ക് തിരിച്ചു പോകും. പിന്നെ ഞാൻ കണ്ടൊരു പ്രത്യേകത, നമ്മൾ അയ്യോ പ്രായമായില്ലേ ഇനി കുട്ടികളുടെ കൂടെ കളിക്കുമ്പോൾ എന്ത് പറയും എന്ത് വിചാരിക്കും, പക്ഷേ അവരുടെ കൂടെ ഒന്ന് കളിച്ചു നോക്കി എന്തൊരു സന്തോഷമെന്ന് പറയും. അവരോട് ഡാൻസ് ചെയ്യുമ്പോഴും അവർ കയറുന്ന എല്ലാ ആക്ടിവിറ്റീസിലും നമ്മൾക്കും ചെയ്യുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ വേറൊരു പാർക്കും ഞാനങ്ങനെ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് പറ്റുന്ന പോലെയൊക്കെ ഞാനിവിടെ പോവാറുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ റേറ്റ് വരുന്നത് ഒരു കുട്ടിക്ക് ഫോർ ഡബിൾ നയൻ ആണ്, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഒരു മണിക്കൂറിന്. കൂടെ പോകുന്ന ആൾക്ക്, അതായത് മുതിർന്നവരായിട്ടുള്ള ആൾക്കാർക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപയോ തൊണ്ണൂറ് രൂപയെങ്ങാണ്ടോ ആണ് ഒരു മണിക്കൂറിന്. ഓരോ മണിക്കൂറിനും, അതായത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് പിന്നെ എടുക്കുന്ന ഓരോ മണിക്കൂറിനും കുട്ടിക്ക് നയൻറ്റി നയൻ റുപ്പീസ് എക്സ്ട്രാ നമ്മൾ കൊടുക്കണം. അതുകൂടാതെ സോക്സ് കാലിലിടണം. കുട്ടികളും നമ്മളും സോക്സ് ഇട്ട് വേണം കയറാനായിട്ട്. അത് കാരണം എന്ന് വെച്ചാൽ അത്രയും വൃത്തിയായിട്ടാണ് അവർ സൂക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സോക്സ് ഇട്ട് വേണം കയറാൻ. നമ്മൾ സോക്സ് അവിടെ നിന്ന് വാങ്ങുവാണെങ്കിൽ സോക്സിന് എക്സ്ട്രാ പൈസ അവിടെ കൊടുക്കണം. ഇല്ല നമ്മൾ വീട്ടിൽ നിന്ന് ഒരു പെയർ സോക്സ് കരുതുവാണെങ്കിൽ നമുക്കത് വാങ്ങാതെ ഇരിക്കാം. നമ്മളവിടെ ചെല്ലുമ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമുണ്ടാവും കുറേ കുട്ടികൾക്ക് ഡാൻസ് കളിക്കാനൊക്കെ. അപ്പോൾ ഇഷ്ടമുള്ള പാട്ടൊക്കെ വെച്ച് തരാൻ പറഞ്ഞാൽ അവർ വെച്ച് തരും. അപ്പോൾ ആ ഡാൻസ് ഏരിയ, ഇപ്പം അന്നമ്മ കളിക്കുന്ന ആ ഡാൻസ് ഏരിയയിൽ കുറേ ലൈറ്റൊക്കെ കത്തും. അപ്പോൾ അവിടെ പിള്ളേർക്ക് ഡാൻസൊക്കെ കളിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ എൻ്റെ മനസ്സിൽ വന്നൊരു കാര്യം ഞാൻ പറയാം. ഞാൻ ഒരുപാട് കാര്യങ്ങൾ, എൻ്റെ പതിനെട്ട് വയസ്സിൽ കല്യാണം കഴിഞ്ഞതാണ്, ലവ് മാരേജ് ആയിരുന്നു. അപ്പോൾ ഈ കുഞ്ഞി പ്രായം വരുമ്പോൾ ചെറിയ ചെറിയ കാര്യത്തിനൊക്കെ എനിക്ക് ഭയങ്കര സങ്കടം വരും, താങ്ങാൻ പറ്റാത്ത രീതിയിൽ എനിക്ക് നിന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കുട്ടികളെ വളർത്തിയ സമയത്ത് നമുക്ക് സാഹചര്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇടയ്ക്കെങ്കിലും ഞാൻ നോ പറയും. കാരണം എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാനോ എവിടെയെങ്കിലും പോകാനോ രണ്ട് പേരോട് ഞാൻ പറയും, ഇപ്പം ഉണ്ടാവില്ല, നമുക്ക് അടുത്ത ദിവസം വാങ്ങിക്കാം, അല്ലെങ്കിൽ അടുത്ത ദിവസം നമുക്ക് പോകാം. അങ്ങനെ കുഞ്ഞു കുഞ്ഞു നോകൾ, ആ നോയുടെ വേദനകൾ കുഞ്ഞുങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിൽ അവർ നേരിട്ട് വരുന്നത് നല്ലതായിരിക്കും. കാരണം നമുക്ക് ഓരോ കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുട്ടികളോടൊരു നോ പറയുന്നതിന്റെ കാരണം ഒന്ന് പറയുക. മോനെ മോളെ നാളെ ഞാൻ വാങ്ങിത്തരാം കേട്ടോ, അപ്പയ്ക്ക് സാലറി കിട്ടിയിട്ടില്ല. സാലറി എന്താണെന്നൊന്നും കുട്ടിക്ക് അറിയില്ല, പക്ഷെ ഒരു വിശദീകരണം കൊടുക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ അവർ വിചാരിക്കും എന്റെ അപ്പയ്ക്ക് എന്നോട് സ്നേഹമില്ല, അമ്മയ്ക്ക് എന്നെ ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ടൊരു കുഞ്ഞു വിശദീകരണം കൊടുത്ത് നമുക്ക് അവരുടെ ഭാവി അതിമനോഹരാക്കാം. അവർ ഹാപ്പി ആയിട്ടിരിക്കട്ടെ, അവരുടെ ഫ്യൂച്ചർ സ്ട്രോങ് ആയിട്ടിരിക്കട്ടെ. അപ്പോൾ നമ്മൾ മാതാപിതാക്കൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാം. നമ്മളുടെ ഇല്ലായ്മയും വല്ലായ്മയും അവരെയും കൂടി അറിയിച്ച് നമുക്ക് വളർത്തുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പിന്നെ കാണാം. ബൈ.